ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ടീം വിട്ടുപോയ ദിമിത്രിയോസ് ഡയമണ്ടക്കോസിന്റെ പകരക്കാരനായി മോണ്ടിനിഗ്രിയൻ സെന്റർ ഫോർവേഡായിട്ടുള്ള സ്റ്റീഫൻ ജോവാന്റിക്കിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് നമ്മൾ വിശദമായി പരിശോധിക്കുമ്പോൾ താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ 5.6 കോടി രൂപയാണ്. താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ വെച്ച് ഈ താരത്തെ നമുക്ക് ഒരിക്കലും അളക്കാൻ സാധിക്കില്ല. അതിന്റെ പ്രധാന കാരണം താരം കളിച്ചിട്ടുള്ള ക്ലബ്ബുകളാണ്. താരം കളിച്ചിട്ടുള്ള ക്ലബ്ബുകൾ നോക്കുമ്പോൾ ഇന്റർ മിലാൻ, അതേപോലെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റി, അതേപോലത്തുള്ള വമ്പൻ ക്ലബ്ബുകൾക്ക് വേണ്ടിയാണ് താരം പന്ത് തട്ടിയിട്ടുള്ളത്. ആ താരം കേരള ബ്ലാസ്റ്റേഴ്സിൽ ദിമിത്രിയോസ് ഡയമണ്ടക്കോസിന്റെ പകരക്കാരനായി എത്തുമ്പോൾ ISLനെ പിടിച്ചു കുലുക്കാൻ ശേഷിയുള്ള ഒരു താരം തന്നെയാണ് സ്റ്റീഫൻ ജോവാനിക്. ഈ താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. താരം കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിക്കഴിയുമ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കിയ ജേമി മെക്ലാരനെക്കാട്ടിയും താരത്തിന് മേളിപ്പോവും. അതുകൊണ്ട് തന്നെ താരത്തെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയ ഒരു അസറ്റ് തന്നെയെന്ന് നമുക്ക് സംശയമില്ലാതെ പറയാൻ കഴിയും. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് സ്റ്റീഫൻ ജോവാന്റിക്കിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയെന്നാണ്.